ചേർത്തല നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച എം സി എഫിന്റെ ഉദ്ഘാടനം മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. നഗരസഭയുടെ ആനത്തറവെളിയിലുള്ള ഭൂമിയിലാണ് പ്ലാസ്റ്റിക് അടക്കമുള്ള അജൈവ മാലിന്യങ്ങൾ തരംതിരിക്കുന്നതിനായിട്ടുള്ള ആധുനിക സൗകര്യങ്ങളോടുള്ള മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സജ്ജീകരിച്ചിരിക്കുന്നത്. ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അധ്യക്ഷത വഹിച്ചു. ശുചിത്വ മിഷൻ ആലപ്പുഴ ജില്ലാ കോർഡിനേറ്റർ കെ ഇ വിനോദ് കുമാർ മുഖ്യാതിഥിയായി. നഗരസഭാ വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ, സ്ഥിരസമിതി അധ്യക്ഷന്മാർ, കൗൺസിലർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. I R T സിയുടെ സാങ്കേതിക സഹായത്തോടെ നഗരസഭാ എഞ്ചിനീയറിംഗ് വിഭാഗമാണ് ആധുനിക രീതിയിലുള്ള എം സി എഫിന്റെ നിർമ്മാണം നിർവഹിച്ചത്.
മഞ്ഞപ്പിത്തത്തിന്റെ ലക്ഷണം കണ്ടു തുടങ്ങിയപ്പോൾ പരിശോധിച്ചപ്പോൾ കുടിവെള്ളത്തിനകത്ത് ഈ കോളി കോളിഫോം ബാക്ടീരിയ ആണ് അളവ് കണ്ടെത്തി. അപ്പോൾ പ്രാദേശികമായി ആ പ്രദേശത്ത് തന്നെയുള്ളൊരു കുടിവെള്ള പദ്ധതിയാണ് അത്. ഞാൻ റേഡിയോ വാർത്തയ്ക്കകത്ത് രാവിലെ കേട്ടതാണ്. കുടിക്കുന്ന വെള്ളത്തിനകത്ത് കോളിഫോം ബാക്ടീരിയ കടന്നതിന്റെ പേരിൽ രോഗങ്ങളിലേക്ക് എത്തുന്നു. മഞ്ഞപ്പിത്തം ചികിത്സിച്ചല്ലോ, ഭേദമായല്ലോ എന്ന് നമ്മൾ കരുതും. പണ്ട് പറഞ്ഞറിയാമല്ലോ, സൂക്ഷിക്കണം, വീണ്ടെടുക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന ഒന്നാണ് ഇതെല്ലാം. അപ്പോൾ ഇതിന്റെ വലിയ പ്രതിസന്ധിയും പ്രയാസവും നമ്മൾ സൃഷ്ടിക്കുന്നതാണ്. മനുഷ്യന്റെ വിസർജ്യത്തോടൊപ്പം പുറത്തു വരുന്നതാണ് ഈ കോളിഫോം ബാക്ടീരിയ എന്ന് പറയുന്നത്.